വെറൈറ്റി ആയിട്ടുള്ള ബുട്ടിക് കളക്ഷൻ ആണ്. ബുട്ടിക് കളക്ഷൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കോട്ടൺ സിൽക്ക് സാരീസ് ആണ്. ഇപ്പൊ ഭയങ്കര മഴ സമയമാണ്. മൺസൂൺ സീസൺ സ്റ്റാർട്ട് ചെയ്തോടെ നമുക്ക് ഇതുപോലെ. ഹലോ ഹായ് എല്ലാവർക്കും Kesaria Textile Company ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ നമുക്ക് നോക്കിയാലോ. ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ബുട്ടിക് കളക്ഷൻ ആണ്. ബുട്ടിക് കളക്ഷൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കോട്ടൺ സിൽക്ക് സാരീസ് ആണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു നാനൂറ് രൂപ തൊട്ട് അറുന്നൂറ് രൂപ റേഞ്ച് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് ഇന്ന് സ്പെഷ്യൽ ആയിട്ട് നമ്മൾ ലൈറ്റ് കളേഴ്സ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കാണാം. ഫാബ്രിക് വരുന്നത് കോട്ടൺ സിൽക്ക് ആണ്. കോട്ടൺ സിൽക്കിന്റെ ആ ഒരു ബെനിഫിറ്റ് എന്താന്ന് അറിയാലോ. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയാം. കോട്ടൺ സിൽക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാഫ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കോട്ടണും ഫിഫ്റ്റി പെർസെൻറ്റേജ് സിൽക്കും ആണ്. അപ്പൊ ആ കോട്ടന്റെ ആ ഒരു കംഫർട്ടബിളും സിൽക്കിന്റെ ആ ഒരു ബ്യൂട്ടിയും കൂടി ആകുമ്പോൾ നമുക്ക് നല്ലൊരു യുണീക്ക് ലുക്ക് ആയിരിക്കും തരുന്നത്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. വാവ്, ആ ഒരു കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഒരു നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കോമ്പിനേഷനിലാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഫുള്ളായിട്ട് വിവിങ് ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല വീതിയുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു എലഗൻ ലുക്കാണ് ഈ ഒരു കളർ കോമ്പിനേഷനിൽ തരുന്നത്. ഇനി നമുക്ക് പല്ലു സൈഡിലേക്ക് പോകാം. പല്ലു ഫുള്ളായിട്ട് നമ്മൾ ഗോൾഡൻ വിവിങ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ചെറിയൊരു ആ ഒരു സെയിം കളർ ടൂണിൽ തന്നെ ഒരു ഝാലർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ചോദിക്കുകയാണെങ്കിൽ proper six thirty length with blouse piece. ദാ ഈ കാണുന്ന പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ഒരു രണ്ട് സൈഡിൽ നോക്കുമ്പോഴത്തേന് ഒരു ഒരു സിൽക്കി ടൈപ്പ് ആണ്. നമുക്കൊരു ഡബിൾ കളർ ടോൺ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സാരിയിൽ കണ്ട അതേ ഒരു ബോർഡറും നമ്മൾ ബ്ലൗസിലും കൊടുത്തിട്ടുണ്ട്. കോൺട്രാസ്റ്റിലായ കാരണം ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പൊ ഇതുപോലുള്ള സാരീസ് നമുക്ക് ഒഫീഷ്യൽ യൂസ് ഒഫീഷ്യൽ യൂസ് നമുക്ക് ഒക്കേഷൻ, അതുപോലെ തന്നെ നമ്മൾ ഒഫീഷ്യൽ ആയിട്ടുള്ള പാർട്ടീസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ ഇതിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടോൺസ് നമുക്ക് നോക്കാം. നല്ലൊരു Rama blue shade with grey combination, അതുപോലെ തന്നെ vegetable green with pink combination, ഇതാ നല്ലൊരു orange and green light green combination. അതുപോലെ തന്നെ ഈ ഒരു കളർ ടോൺ ഒക്കെ നല്ല കോമ്പിനേഷൻ ആണ് രണ്ടും. അപ്പൊ നമുക്ക് ടോട്ടല് ഇതാ ആറ് പീസിന്റെ സെറ്റാണ്. ആറ് പീസും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ.
ഒരു കാര്യം, നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വാട്സപ്പിൽ അയക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം ഇതിൽ നമ്മൾ സാമ്പിൾസ് കളക്ഷൻ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. അടുത്ത വന്നിരിക്കുന്നത് കോപ്പർ വീവിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കളക്ഷനാണ്. ഫസ്റ്റ് കളക്ഷൻ നമുക്ക് നോക്കാം. നമ്മുടെ എല്ലാ ഫേവറേറ്റ് ഗ്രേ കോമ്പിനേഷൻ നോക്കിയേ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ബോഡി നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡി നമ്മൾ കോപ്പർ വീവിങ്ങിൽ നല്ല സിമ്പിൾ ആൻഡ് യുണീക്ക് ആയിട്ടാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കോപ്പർ വീവിങ് എപ്പോഴും നമുക്കൊരു ഒഫീഷ്യൽ ലുക്കാണ് തരുന്നത്. ഈ ഒരു സാരീസ്, നമ്മുടെ കോട്ടൺ സിൽക്ക് സാരീസ് എന്ന് പറയുമ്പോൾ അതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അത് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ കുറച്ചൊന്ന് കെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു ആ, നമുക്കൊരു ലക്ഷറി ലുക്കാണ് ഈ ഒരു സാരീസ് തരുന്നത്. പല്ലു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ കോപ്പർ വീവിങ്ങിൽ ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഗ്രേ കളർ കോമ്പിനേഷൻ ഒരു ചാലർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബോഡി ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. എന്നാൽ നമ്മളൊരു യുണീക്ക് ലുക്കാണ് ഇതിന് തരുന്നത് അല്ലേ. പിന്നെ ബ്ലൗസ് വന്നിരിക്കുന്ന പ്ലെയിൻ ആയിട്ടാണ്. ഈ ഒരു സെയിം കളർ കോമ്പിനേഷൻ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ലുക്ക്, നമുക്ക് കോൺട്രാസ്റ്റിനേക്കാളും ഒരു പ്രത്യേക ലുക്കാണ് ആ സെയിം കളർ ടോണിൽ തന്നെ ബ്ലൗസ് വരുമ്പോൾ. ഇനി നമുക്ക് ഇതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ഏതൊക്കെയാന്ന് നോക്കാം. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, പിങ്ക് ആൻഡ് വയലറ്റ് കോമ്പിനേഷൻ. ഇത് നോക്കി, ഇതൊരു റയർ കോമ്പിനേഷൻ അല്ലേ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ. അതുപോലെ തന്നെ നല്ല അതുപോലെ തന്നെ ഒരു വെജിറ്റബിൾ പിങ്ക് കോമ്പിനേഷൻ. ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അല്ലേ. നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ കോപ്പർ വീവിങ് വരുമ്പോൾ ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ്. ഇപ്പൊ ഭയങ്കര മഴ സമയമാണ്, മൺസൂൺ സീസൺ സ്റ്റാർട്ട് ചെയ്തോടെ നമുക്ക് ഇതുപോലുള്ള സാരീസ്, കോട്ടൺ സിൽക്ക് സാരീസ് ഇപ്പൊ നനഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആവും. അതുപോലെ തന്നെ നമുക്ക് ഏത് കാലാവസ്ഥ, സമ്മർ സീസൺ അതുപോലെ തന്നെ മൺസൂൺ സീസൺ, ഏത് സീസൺ ആയിക്കോട്ടെ, നമുക്ക് ഇതുപോലെയുള്ള കളക്ഷൻസ് നമുക്ക് എപ്പോഴും കംഫർട്ടബിൾ ആണ് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് കളറിൽ നമ്മൾ ഫുള്ളായിട്ട് ഗോൾഡൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഗോൾഡനും അതുപോലെ തന്നെ ഒരു സിൽവറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ജെറിയിലാണ് നമ്മളിത് ബോഡി ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ചെറിയൊരു വിസ്കോസ് ത്രെഡ് വർക്കിൽ നമ്മളൊരു ഫ്ലവർ വീവിങ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ബോർഡറിനൊക്കെ വളരെ സിമ്പിൾ ആണ്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. കോട്ടന്റെ ആ ഒരു സ്മൂത്ത്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പല്ലു സൈഡിലേക്ക് പോകാം. പല്ലു ഇതാ ഫുള്ളായിട്ട് കോപ്പർ, പല്ലു ഫുള്ളായിട്ട് ഈ ഒരു ഗോൾഡൻ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ലെങ്ത് ചോദിക്കുവാണെങ്കിൽ proper six thirty length with blouse പീസും ഉണ്ട് ഇതിനുള്ളിൽ. ഇനി നമുക്ക് ഇതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ നോക്കാം. നല്ലൊരു പിങ്ക്, നല്ലൊരു ഗ്രീൻ, അതുപോലെ തന്നെ നല്ലൊരു വെജിറ്റബിൾ ഗ്രീൻ, നല്ലൊരു യെല്ലോ ഷെയ്ഡ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ടോട്ടൽ ആറ് പീസിന്റെ സെറ്റാണ്. അപ്പൊ നമുക്ക് ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമുക്ക് കോപ്പർ വിവിങ്ങിൽ തന്നെ ഇതാ ഇതൊരു വെറൈറ്റി ആണ്. നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആയ രീതിയിലാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ബുട്ടി കളക്ഷൻ ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയ രീതിയിൽ നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് ബുട്ടി കളക്ഷൻസ് ഒക്കെ നിങ്ങൾ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കളക്ഷൻസ് ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. എന്താണ് കസ്റ്റമേഴ്സ് ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന പ്രോഡക്ട്സ് ആണ് ഇതൊക്കെ. നോക്കിയാൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്, അതുപോലെ തന്നെ വെയർ ചെയ്യാൻ ഈസിയാണ്. നമ്മൾ ലേഡീസ് കൂടുതലും എന്താ പറയാ, നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കണം, വെയർ ചെയ്യാൻ ഈസി ആയിരിക്കണം, എന്നാൽ ഉടുത്താൻ നല്ല സ്റ്റൈലിഷും ആയിരിക്കണം. അങ്ങനത്തെ കളക്ഷനാണ് നിങ്ങൾ തേടി നടക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ കളക്ഷൻ ചൂസ് ചെയ്യാം. Kesaria textile special manufacturing റേറ്റിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഓൺ പ്രോഡക്ട്സ് ആണ് കോട്ടൺ സിൽക്ക് സാരീസ്. അപ്പൊ കൂടുതൽ എൻക്വയറിക്കും കാര്യങ്ങൾക്കായി നമ്മുടെ നമ്പർ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ല്. നിങ്ങൾക്ക് കാണാൻ പറ്റും നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അൺലിമിറ്റഡ് കളക്ഷൻ ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ മൺസൂൺ സീസൺ സ്പെഷ്യൽ കളക്ഷൻസും ഉണ്ട്. അപ്പൊ ഫെസ്റ്റിവൽ സീസൺ കളക്ഷൻസ് നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന്റെ വെറൈറ്റീസും എത്തിയിട്ടുണ്ട്. അപ്പൊ ഡെയിലി നമ്മുടെ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ ഒരു ബെല്ലൈക്കൺ അതും കൂടി ക്ലിക്ക് ചെയ്താലേ നമ്മുടെ ഡെയിലി വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പൊ എൻക്വയറിക്കായി മറക്കേണ്ട നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും അടിപൊളിയായിട്ട് വെറൈറ്റീസുമായി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.